പാർലമെന്റിൽ കോൺഗ്രസിന് വിജയം. അവസാനം പ്രതിപക്ഷത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. പാർലമെന്റിൽ ഭരണഘടനയെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഭരണഘടനയെക്കുറിച്ച് ചർച്ച നടത്താൻ പോവുകയാണ്. ഇനി മസിൽ പിടിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ നരേന്ദ്രമോദി സർക്കാർ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. അതുപ്രകാരം ഈ വരുന്ന 13, 14 തീയതികളിൽ ലോകസഭയിലും 16, 17 തീയതികളിൽ രാജ്യസഭയിലും ഭരണഘടനയെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ നടത്തും. കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നുവെന്നും ഇനി മുതൽ സഭാ നടപടികളുമായി പ്രതിപക്ഷം സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കുകയാണ് ചെയ്തത്. അദാനി വിഷയത്തെ ചൊല്ലി പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരു സഭകളും തുടർച്ചയായി അഞ്ചോ ആറോ ദിവസങ്ങളിലായി സ്തംഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നിരന്തരം അദാനി വിഷയം മാത്രം ഉന്നയിക്കുന്നതിൽ പ്രതിഷേധമുണ്ട് ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ. അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം തന്നെ ബഹിഷ്കരിച്ചിരിക്കുന്നു. പറയാൻ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അദാനി വിഷയത്തോടൊപ്പം മണിപ്പൂർ, വയനാട്, സംബൽ, ഫിങ്ജാൽ ചുഴലിക്കാറ്റിൽ തമിഴ്നാടിന്റെ സഹായം, അതുപോലെ കർഷക പ്രതിഷേധങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ലോകസഭയിൽ അടിയന്തര പ്രമേയമായും രാജ്യസഭയിൽ ചർച്ച ആവശ്യപ്പെട്ട് നോട്ടീസായും എത്തിയെങ്കിലും ഉയർന്നു കേട്ടത് മുഴുവൻ അദാനി മോദി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മാത്രമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം അവഗണിച്ച് ലോകസഭയിൽ ചോദ്യോത്തര വേളയിലേക്ക് സ്പീക്കർ കടന്നുവെങ്കിലും നടുത്തളത്തിലിറങ്ങി കോൺഗ്രസ് എംപിമാർ മുദ്രാവാക്യം വിളിച്ചതോടെ അതും സ്തംഭിച്ചു. പിന്മാറാൻ സ്പീക്കർ ഓം ബിർള പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും കോൺഗ്രസും പ്രതിപക്ഷവും തയ്യാറായില്ല. സഭ അങ്ങനെ പിരിയുകയാണ് ഉണ്ടായത്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം പല ദിവസങ്ങളിലും സഭ ചേർന്നുവെങ്കിലും തൽസ്ഥിതി തന്നെയാണ് കണ്ടത്. അതിനിടെയാണ് കേന്ദ്ര സർക്കാർ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്ത്രം മാറ്റിപ്പിടിച്ചത്. ഭരണഘടനയെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷത്തിന്റെ അതേ ലൈനിലേക്ക് തന്നെ കേന്ദ്ര സർക്കാർ എത്തിയത് പ്രതിപക്ഷത്തിന്റെ വലിയ വിജയമാണ്. എന്നാൽ അദാനി വിഷയത്തിൽ കോൺഗ്രസിനെ തണുപ്പിക്കാനാണോ ഭരണഘടനാ വിഷയം ചർച്ചയാക്കാം എന്ന ആവശ്യം കേന്ദ്രം അംഗീകരിച്ചതെന്നും കാണേണ്ടി വരും. ഏതായാലും കഴിഞ്ഞ സർക്കാരിന്റെ സമയത്തേതുപോലെ കോൺഗ്രസിനെ പാർലമെന്റിൽ അങ്ങനെ എഴുതിത്തള്ളാൻ ബിജെപിയും മോദിയും തയ്യാറല്ല എന്നതിന്റെ സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്.